അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കുറേ കാലമായിട്ടോ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് എന്നും ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കും, പിന്നെ അങ്ങനെ മടിയായിട്ട് അങ്ങനെ പോകും. ഇന്ന് ഞാൻ വന്നത് നമ്മളെ എന്താ പറയുക, നമ്മളൊക്കെ പ്രതികരിക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇന്നലെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം നിങ്ങളിലെല്ലാവർക്കും അറിയാം. ഇന്നലെ നിങ്ങളെല്ലാവരും കണ്ടതാണ്, ബസ്സിൽ വന്ന് ബസ്സിൽ വെച്ചിട്ട് ബാഡായ ബിഹേവിയർ കാട്ടിയെന്ന് പറഞ്ഞ് ഒരു കുട്ടി വീഡിയോ എടുത്ത് ആ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് ഒരു ഒരു ജീവൻ പൊലിഞ്ഞു പോയത് അല്ലേ. എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളൊരു സ്ത്രീയാണ്, ഓക്കെ, നമുക്ക് അങ്ങനെയുള്ള ഒരു ഒരവസ്ഥ വരുമ്പോൾ നമ്മളെ പബ്ലിക്കായ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരാൾ ഈ മോശമായ രീതിയിൽ നമ്മളെ ടച്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നോക്കുമ്പോഴോ നമ്മളത് വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യാനോ നോക്കുക, ആ ഞൊടിയിടയിൽ ആ സ്ഥലത്ത് വെച്ച് നമ്മളതിന് പ്രതികരിക്കാനോ നോക്കുക. രണ്ടാമത്തെ എൻ്റെ ക്വസ്റ്റ്യന്, നമ്മളെ അങ്ങനെ ഒരു ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു പുരുഷൻ വന്ന് അങ്ങനെ നമ്മളെ പ്രൈവറ്റ് പാർട്ടുകളിൽ തൊടുമ്പോൾ നമ്മളെങ്ങനെ പ്രതികരിക്കും? നമ്മളെ മുഖഭാവം എന്തായിരിക്കും? നമ്മളെ മാനസികാവസ്ഥ എന്തായിരിക്കും? നമ്മൾ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ക്യാമറ ഓണാക്കി ഇതാ ഇവൻ ചെയ്യുന്നത് കണ്ടോ, അവൻ ചെയ്യുന്നത് കണ്ടോ എന്നാണ് വീഡിയോ ഏതെങ്കിലും ബുദ്ധിയുള്ള ഒരു സ്ത്രീ ചെയ്യുന്ന കാര്യമാണോ? ആണോ? നമ്മളെ അവർ തൊടുമ്പോൾ നമ്മളെ മനസ്സ് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആയിരിക്കില്ലേ? നമ്മളെ മുഖഭാവത്തിലത് കാണൂലേ? നിങ്ങളാരെങ്കിലും ആ കുട്ടി വീഡിയോ എടുക്കുമ്പോൾ അവളെ മുഖഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ കണ്ടോ? ആ കുട്ടി മരിച്ചുപോയ കുട്ടി തെറ്റ് ചെയ്തോ ചെയ്തില്ല എന്ന് രണ്ടാമത്താണ്. ഇവളെന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഓക്കെ, ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ ആ സ്പോട്ടിൽ പ്രതികരിക്കാതെ അത് വീഡിയോ ആക്കി വീട്ടിൽ വന്ന് എഡിറ്റ് ചെയ്ത് അത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് അത് ആ പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് എത്തിക്കുകയാണോ വേണ്ടത്? നമ്മളിൽ ആ സംഭവം സംഭവിക്കുന്ന സമയത്ത് പ്രതികരിക്കുകയാണോ വേണ്ടത്? ഇത് റീച്ചിന് വേണ്ടിയാണോ അല്ലെങ്കിൽ അവൾ ഫേമസ് ആവാൻ വേണ്ടിയാണോ? അതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ ഒരു സ്ത്രീ തൻ്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാൽ ആ സ്ഥലത്ത് വെച്ച് ആ സ്പോട്ടിൽ വെച്ച് പ്രതികരിക്കുക, അല്ലാണ്ട് ഒരാളെ ജീവിതം വെച്ച് കളിക്കാതിരിക്കുക. ഇതുകൊണ്ട് ആ പൊലിഞ്ഞു പോയ ജീവിതം ആ കുട്ടിയുടെ വീട്ടുകാർക്ക് പോയി, അമ്മ അച്ഛൻ അവരുടെ കൂട്ടത്തിന് കുടുംബത്തിന് അല്ലേ, ആ കുട്ടിക്ക് ഈ കുട്ടിക്ക് വെറും ഒരു പോസ്റ്റ് കൊണ്ട് അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് നഷ്ടപ്പെട്ടത് ജീവനും ജീവിതവുമാണ്. നമ്മൾ ആരും ഒരാളെ ജീവിതം വെച്ച് കളിക്കാതിരിക്കുക. നമുക്കിഷ്ടമല്ലാതെ അല്ലെങ്കിൽ നമ്മൾക്ക് മോശമായ രീതിയിൽ നമ്മൾക്കെതിരെ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ ആ സ്പോട്ടിൽ വെച്ച് സംസാരിച്ച് അത് തീർക്കുക, അല്ലാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഈ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്ത് പറഞ്ഞാലാണ് മതിയാവുക. അപ്പം ചില ആളുകളൊക്കെ ചോദിക്കും, നിങ്ങൾ സ്ത്രീകളായി സ്ത്രീയായിട്ട് സ്ത്രീയായാലും പുരുഷനായാലും ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുക അല്ലേ, ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുക. ഇത് ആ അപ്പുറത്ത് നിൽക്കുന്ന പയ്യൻ തെറ്റ് ചെയ്തെങ്കിൽ എന്തുകൊണ്ട് അവളപ്പം പ്രതികരിച്ചില്ല?
എന്തുകൊണ്ട് അവൾ അപ്പുറം പ്രതികരിച്ചു? അത് വീഡിയോ ഇങ്ങനെ ചിരിച്ചും കൊണ്ട് ഒരു പെണ്ണിനെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണോ അങ്ങനത്തെ അവസ്ഥ? ഇവന് ഇങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ ഈ പെണ്ണിന് അതിങ്ങനെ ചിരിച്ചും കൊണ്ട് ആസ്വദിച്ചും കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടിട്ട് പിന്നെ അത് മോശക്കാർ അപ്പുറത്തുള്ളവർ മാത്രം മോശക്കാരാവണം എങ്ങനെയാണ്? നമ്മൾ കണ്ടതല്ല ആ കുട്ടിയുടെ വീഡിയോ, അപ്പോൾ നമ്മൾ കണ്ടല്ല ആ കുട്ടീൻ്റെ മുഖഭാവങ്ങൾ അല്ലേ? നിങ്ങൾ ഓരോരുത്തരും പറയും, നമ്മളൊരു പുരുഷൻ അനാവശ്യമായ സ്ഥലത്ത് തൊടുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാവുക? നമ്മളെ കണ്ണിലുണ്ടാവും ആ തീവ്രത അല്ലേ? നമ്മളെ ഹൃദയത്തിലുണ്ടാവും, നമ്മളെ പെരുമാറ്റത്തിലുണ്ടാവും, നമ്മളെ ബോഡിയിലുണ്ടാവും. നമ്മളെ അപ്പം നമ്മളെ ഒറ്റയടിക്ക് നമ്മൾ പ്രതികരിക്കും, അങ്ങനെയല്ലേ? അറിയാതെ പോലും ഒരു പുരുഷൻ നമ്മളെ ശരീരത്തിൽ തൊട്ടാൽ ഛെ എന്ന് പറയും നമ്മൾ, അങ്ങ് മാറിക്ക് അങ്ങനെ പറയും, പറയണ്ടേ? അങ്ങനെ പറയുന്നവളാണ് യഥാർത്ഥ സ്ത്രീ. അല്ലാണ്ട് ഇതിനടുത്തേക്ക് പോയി നിന്ന് കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് അവനെ മാത്രം കുറ്റം പറയുക. ഞാൻ ആ വീഡിയോയിൽ മോശമായിട്ടൊന്നും ഞാൻ കണ്ടില്ല. എനിക്കത്രേ പറയാനുള്ളൂ. ആരും ആരുടെയും ജീവിതം നശിപ്പിക്കാതിരിക്കുക. ഒരു ക്യാമറ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫോണുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഒരു ചാനലുണ്ടെന്ന് വെച്ചിട്ട് എന്തും വിളിച്ച് പറയാമെന്ന് വിചാരിക്കാതിരിക്കുക. എല്ലാവർക്കും ഉണ്ട് ജീവിതം. എല്ലാവരും കഷ്ടപ്പെടുന്നവരാണ്, എല്ലാവരും ജീ പിന്നെ ജീവിക്കാൻ കഷ്ടപ്പെടുന്നവരാണ്. കുടുംബത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ചിന്തിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ.